മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു. അതെ, നമ്മളൊരാളോടും ഒരു പരിധിയിൽ കൂടുതൽ, അതെത്ര വേണ്ടപ്പെട്ടവരായിക്കോട്ടെ, ഒരു പരിധിയിൽ കൂടുതൽ അടുക്കാനോ ആത്മാർത്ഥത കാണിക്കാനോ സ്നേഹിക്കാനോ സൗഹൃദം സ്ഥാപിക്കാനോ പാടില്ല. അതിനെപ്പോഴും ഒരു അതിർവരമ്പ് ഇങ്ങോട്ട് വെക്കണം. പണ്ട് ആദമിനോടും ഹവ്വയോടും ദൈവം പറഞ്ഞ പോലെ വിലക്കപ്പെട്ട കനി ഭക്ഷിക്കരുത് എന്ന് പറഞ്ഞ പോലെ എല്ലാ ബന്ധങ്ങൾക്കും ഒരു ബോർഡർ ലൈൻ വെക്കുക. ആ ലൈൻ വിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് നിത്യദുഃഖമായിരിക്കും ഫലം. ഇന്നത്തെ കാലത്തെ ന്യൂ ജനറേഷനിൽ ആർക്കും ആരോടും ആത്മാർത്ഥതയൊന്നുമില്ല. പണ്ടത്തെ കാലത്ത് പറയും സ്നേഹവും ആത്മാർത്ഥതയൊന്നും കാശ് കൊടുത്താൽ കിട്ടില്ല എന്ന് പറയും, പൈസ കൊടുത്താൽ കിട്ടില്ല എന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് അതിനപ്പുറം വില മതിക്കുന്ന ഒന്നാണ് ഈ സ്നേഹം ആത്മാർത്ഥത എന്നൊക്കെ പറയുന്നത്. പക്ഷെ ഇന്ന് കുറച്ച് സാധനങ്ങൾ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്നേഹവും ആത്മാർത്ഥതയൊക്കെ വാങ്ങിക്കാൻ പറ്റും. എന്താണെന്നറിയോ? വഞ്ചന, നുണ, ചതി, ഇതൊക്കെ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ചിങ്ങോട്ട് നമുക്ക് ആത്മാർത്ഥത, സ്നേഹം ഇതൊക്കെ അളവില്ലാതെ കിട്ടും. അതാണ് ഇന്നത്തെ പ്രത്യേകത. ഇന്നത്തെ കാലത്ത് ചതി, വഞ്ചന, നുണ ഇതൊക്കെ കൈമുതലാക്കിയവർക്കാണ് ജീവിതത്തിൽ ഉന്നതിയുള്ളത്. അപ്പോ നമ്മള് ഇന്നത്തെ ലൈഫിൽ പഠിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വെള്ളം ചേർത്ത ആത്മാർത്ഥത കൊടുത്ത് വെള്ളം കലർത്തിയ ആത്മാർത്ഥത വാങ്ങുക. അപ്പൊ പിന്നെ അവിടെ ദുഃഖത്തിന് ഒരു സ്ഥാനവുമില്ല. മനസ്സിലായോ? പണ്ട് മഹാകവി ഉള്ളൂര് പറഞ്ഞ പോലെ നമുക്ക് നാമേ പണിവത് നാഗം നരകവും അതുപോലെ. നമ്മൾ തന്നെയാണ് സ്വർഗവും നരകവും ഒക്കെ സൃഷ്ടിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ആത്മാർത്ഥത വേണം. ആരോടാന്നറിയോ? നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ. അപ്പോ നമുക്ക് നമ്മളേയുള്ളൂ എന്ന് ചിന്തിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. എനിക്ക് നീയുണ്ട്, നിനക്ക് ഞാനുണ്ട് എന്ന് നമുക്ക് പറയാനൊക്കെ കൊള്ളാം, ചുമ്മാതാ. അപ്പോ ഇനിയെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക. ശുഭദിനം.